എല്ലാവർക്കും നമസ്കാരം. സ്മാർട്ട്സിറ്റി പദ്ധതിയിലെ സർക്കാർ ഉടായിപ്പ്. നമുക്കറിയാം, ടീകോമുമായിട്ടുള്ള കരാറെല്ലാം തന്നെ റദ്ദ് ചെയ്തുകൊണ്ട് അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് സ്മാർട്ട്സിറ്റി പ്രോജക്റ്റിൽ നിന്ന് എക്സിറ്റ് ചെയ്യുന്നതിന് കേരള സർക്കാർ തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇത് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായതിൻ്റെ രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എന്തിനാണ് കേരള സർക്കാർ ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കുന്നത്? അത് കൊടുക്കേണ്ടതാണോ? സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. ഇത് കൂടുതലായിട്ട് പരിശോധിച്ചാൽ മനസ്സിലാകുന്നത് ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ കാണിച്ചിരിക്കുന്നത് അടിമുടി ഉടായിപ്പാണ് എന്നാണ്. അത് വിശദമായി പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. ആദ്യം തന്നെ സ്മാർട്ട്സിറ്റി പദ്ധതി എന്താണ് എന്നറിയണം. നമ്മുടെ നാട്ടിൽ കൊച്ചി കേന്ദ്രീകരിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കർ ഭൂമി എടുത്തതിന് ശേഷം ദുബായ് ആസ്ഥാനമായിട്ടുള്ള ടീകോം എന്ന കമ്പനിയും കേരള സർക്കാരും ചേർന്ന് സംയുക്തമായിട്ട് ഒരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ ഉണ്ടാക്കി അവിടെ സ്മാർട്ട്സിറ്റി എന്ന് പറയുന്ന ഒരു ക്യാമ്പസ് സ്റ്റാർട്ട് ചെയ്യുന്നു. അതിലേക്ക് I T I T അനുബന്ധ വ്യവസായങ്ങളൊക്കെ തന്നെ വരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കപ്പെട്ടത്. ഇതിൻ്റെ കരാർ പ്രകാരം പദ്ധതി എക്സിക്യൂട്ട് ചെയ്തതിന് ശേഷം പത്ത് വർഷത്തിനുള്ളിൽ തൊണ്ണൂറായിരം തൊഴിലവസരങ്ങൾ അവിടെ ഉണ്ടാകും. എൺപത്തിയെട്ട് ലക്ഷം സ്ക്വയർ ഫീറ്റ് സ്ഥലമാണ് അവിടെ ഇത്തരം ആവശ്യങ്ങൾക്കായിട്ട് ഡെവലപ്പ് ചെയ്യുക. അതിൽ തന്നെ അറുപത്തിയാറ് ലക്ഷം square feet I T I T അനുബന്ധ സേവനങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും അതിനെ നൽകുക. ഇങ്ങനെയുള്ള വളരെ ബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതിയാണ് കേരളത്തിലുള്ള I T മേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന സർക്കാരിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയായിട്ടാണ് നമ്മൾ ഈ സ്മാർട്ട്സിറ്റി പ്രോജക്റ്റിനെ കണ്ടത്. എന്നാൽ ഇത്രയും കാലമായതിനു ശേഷവും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ കണക്കെടുത്താൽ വളരെ ചുരുക്കം ചില കമ്പനികൾ മാത്രമേ അവിടെയുള്ളൂ. ഏതാണ്ട് ആറര ലക്ഷം സ്ക്വയർ ഫീറ്റ് സ്ഥലം മാത്രമേ അവിടെ വികസിപ്പിച്ചിട്ടുള്ളൂ. അത് തന്നെയുമല്ല, ഈ കരാറിൽ പറയുന്നത് പോലെയുള്ള തൊണ്ണൂറായിരം തൊഴിലവസരങ്ങളൊന്നും തന്നെ അവിടെ ഉണ്ടായിട്ടുമില്ല. അപ്പോൾ പത്ത് വർഷങ്ങൾക്കിപ്പുറം ഈ കരാർ പൂർണ്ണമായ രീതിയിലത്തേക്ക് നടപ്പാക്കിയിട്ടില്ല എന്ന് വ്യക്തമാകും. കാരണം എൺപത്തിയെട്ട് ലക്ഷം സ്ക്വയർ ഫീറ്റ് ഡെവലപ്പ് ചെയ്യേണ്ടുന്ന സ്ഥലത്ത് കേവലം ആറര ലക്ഷം സ്ക്വയർ ഫീറ്റ് സ്ഥലം മാത്രമാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ തൊണ്ണൂറായിരം എന്നുള്ള ഒരു സംഖ്യയുടെ അടുത്തെങ്ങും എത്താത്ത രീതിയിലത്തേക്കുള്ള അംഗബലം മാത്രമേ നിലവിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി അതിൻ്റെ ഉദ്ദേശിച്ചിരിക്കുന്ന ലക്ഷ്യങ്ങളൊന്നും തന്നെ പൂർത്തീകരിച്ചില്ല. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിന് കാരണക്കാരായിട്ടുള്ളത് ഈ രണ്ട് പാർട്ടികളിൽ ആരാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ മാനദണ്ഡങ്ങൾ ഈ രണ്ട് പാർട്ടികളും തമ്മിലുണ്ടാക്കിയിരിക്കുന്ന കരാറിലുണ്ട്. അതായത് കേരള സർക്കാരും ടീകോമും ചേർന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഈ കരാറിൽ ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായിട്ടുള്ള പ്രൊവിഷനുകളുണ്ട്. അതിൽ ആർക്ക് എന്ത് ഉത്തരവാദിത്തമാണ് ഉള്ളത് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. അതിൽ തന്നെ സർക്കാരിൻ്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് രണ്ട് തരത്തിലുള്ള വീഴ്ചകളാണ് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നത്. അതിലൊന്നാമത്തേത് ക്ലോസിംഗ് ഡിഫോൾട്ടാണ്, രണ്ടാമത്തേത് ലാൻഡ് ഡിഫോൾട്ടാണ്. അതിൽ ക്ലോസിംഗ് ഡിഫോൾട്ട് എന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാർ അതിൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം തന്നെ അവിടെ നടപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, അതുമായി ബന്ധപ്പെട്ട് ഒരു നോട്ടിഫിക്കേഷൻ കിട്ടിയതിന് ശേഷവും സർക്കാർ അതൊന്നും തന്നെ പാലിച്ചിട്ടില്ല എങ്കിൽ, അതേപോലെ തന്നെ ഈ പദ്ധതിയുടെ വിജയകരമായ നടത്തിപ്പിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണോ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് ആ കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല എങ്കിൽ അത് ക്ലോസിംഗ് ഡിഫോൾട്ട് എന്ന രീതിയിലത്തേക്കാണ് കാറ്റഗറൈസ് ചെയ്യുന്നത്.
അതേപോലെ ഇതിനു വേണ്ടുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് ഏക്കർ സ്ഥലം കൃത്യമായ രീതിയിലത്തേക്ക് സമയബന്ധിതമായി ഏറ്റെടുത്ത് നൽകുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിന് സാധിച്ചില്ല എങ്കിൽ അത് ലാൻഡ് ഡീഫോൾട്ടായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. ഇങ്ങനെ ഈ രണ്ട് രീതിയിലുള്ള പോരായ്മകളാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വീഴ്ച സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കുന്നതിനുള്ള അധികാരം ടീകോം എന്ന കമ്പനിക്കാണ്. അങ്ങനെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ മൂന്ന് തരത്തിലുള്ള നടപടിക്രമങ്ങൾ ടീകോമിന് സംസ്ഥാന സർക്കാരിനെതിരെ സ്വീകരിക്കാം. ഇതിൽ ഏതെങ്കിലും ഒന്ന് വേണമെങ്കിൽ സ്വീകരിക്കാം, അതല്ല എങ്കിൽ ഒന്നിലധികം ഒന്നിച്ച് സ്വീകരിക്കാനുള്ള അവകാശവും അവർക്കുണ്ടായിരിക്കും. ഇതിൽ ടീകോമിനുള്ള ഒന്നാമത്തെ ഓപ്ഷൻ, ഈ പദ്ധതി പൂർണ്ണമായും റദ്ദാക്കിയതിനു ശേഷം തങ്ങളുടെ ഷെയർ ഹോൾഡിംഗ് എത്രയാണോ അത് പൂർണ്ണമായും വാങ്ങാൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടാം എന്നുള്ളതാണ്. അതായത് ഈ പദ്ധതിക്ക് വേണ്ടി ടീകോം എത്ര പണം നിക്ഷേപിച്ചിട്ടുണ്ടോ ആ പണം തിരിച്ചു കൊടുക്കാനായിട്ട് കേരള സർക്കാർ ബാധ്യസ്ഥമാവുകയാണ്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ, ടീകോമിന് വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ പതിനാറ് ശതമാനം ഓഹരി ഈ പ്രോജക്റ്റിലുള്ളതിനെ പൂർണ്ണമായും അവർക്ക് വാങ്ങിയെടുക്കാം. അതിനുള്ള വില നിശ്ചയിക്കുന്നത് ഒരു സ്വതന്ത്ര ഇവാലുവേറ്റർ ആയിരിക്കും. അങ്ങനെ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഈ അസറ്റുകളിലൊന്നും തന്നെ കേരള സർക്കാരിന് യാതൊരു വിധത്തിലുള്ള അവകാശങ്ങളും ഉണ്ടായിരിക്കുകയില്ല. ഇനി മൂന്നാമത്തേത്, ടീകോമിന് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ തരത്തിലുള്ള ചെലവുകളാണ് വന്നിട്ടുള്ളത്, ആ ചെലവുകളെല്ലാം തന്നെ സ്വതന്ത്രരായിട്ടുള്ള ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരുടെ ഒരു സംഘത്തിനെ നിയമിച്ചുകൊണ്ട് അവരുടെ കണക്കും അവരുടെ റെക്കമെൻഡേഷനും ഒക്കെ അനുസരിച്ചിട്ട് ഇവർക്ക് തിരിച്ച് ഈടാക്കാം എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ ഏതെങ്കിലും ഒരു മാർഗം സ്വീകരിക്കാം, അതല്ല എങ്കിൽ ഒന്നിലധികം മാർഗം സ്വീകരിക്കാം. അത് പൂർണ്ണമായും ടീകോമിന്റെ അവകാശമാണ്. അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തല്ല പ്രശ്നം, ടീകോമിന്റെ ഭാഗത്താണ് പ്രശ്നം എന്ന് കരുതുക. അങ്ങനെയാണ് എങ്കിൽ സംസ്ഥാന സർക്കാരിനും ഏകപക്ഷീയമായി കുറേയധികം തീരുമാനങ്ങൾ ഇതിൽ എടുക്കാനായിട്ട് സാധിക്കും. അതിലൊന്ന്, ഈ പദ്ധതി റദ്ദാക്കിയതിനു ശേഷം സംസ്ഥാന സർക്കാരിന്റെ മുഴുവൻ ഓഹരികളും, അതായത് പതിനാറ് ശതമാനം ഓഹരികളും ഒരു സ്വതന്ത്ര ഇവാലുവേറ്റർ നിശ്ചയിക്കുന്ന തുകയ്ക്ക് വാങ്ങാനായിട്ട് ടീകോമിനോട് ആവശ്യപ്പെടാം. രണ്ടാമത്, സ്വതന്ത്ര ഇവാലുവേറ്റർമാരെ നിയമിച്ചതിന് ശേഷം അവരുടെ റെക്കമെൻഡേഷൻ പ്രകാരം ടീകോമിന്റെ പൂർണ്ണമായിട്ടുള്ള ഓഹരികൾ സംസ്ഥാന സർക്കാരിന് വാങ്ങിയെടുക്കാം. അപ്പോൾ അതിനുശേഷം ടീകോമിന് പിന്നീട് ഈ അസറ്റുകളിലൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള അവകാശങ്ങളും ഉണ്ടായിരിക്കുകയില്ല. ഇനി മൂന്നാമത്തേത്, സംസ്ഥാന സർക്കാരിന് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നിക്ഷേപങ്ങൾ, എന്തൊക്കെ ചെലവുകൾ ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം തന്നെ പൂർണ്ണമായും തിരിച്ചു പിടിക്കുന്നതിന് സ്വതന്ത്രരായിട്ടുള്ള ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരുടെ ഒരു സ്ഥാപനത്തിനെ മ്യൂച്വലായി തീരുമാനിച്ച്, അതായത് സംസ്ഥാന സർക്കാരും ടീകോമും കൂടി ചേർന്ന് തീരുമാനിച്ച് അവരുടെ റെക്കമെൻഡേഷൻസ് അനുസരിച്ച് അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ഈടാക്കാനുള്ള അവകാശവുമുണ്ട്. സംസ്ഥാന സർക്കാരിനും ഈ മൂന്ന് ഓപ്ഷനുകളിൽ ഏതെങ്കിലും ഒരെണ്ണം സ്വീകരിക്കാം, അതല്ല എങ്കിൽ ഒന്നിലധികം ഓപ്ഷനുകൾ സ്വീകരിക്കാം. ഇത് ഏകപക്ഷീയമായിട്ട് തന്നെ സ്വീകരിക്കാൻ കഴിയുന്ന കാര്യവുമാണ്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ചകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ്, ടീകോമിൻ്റെ ഭാഗത്താണ് വീഴ്ച എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതല്ല എങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നും അത് എന്തൊക്കെയാണ് എന്നതിനെയും കുറിച്ച് വളരെ കൃത്യമായിട്ട് സംസ്ഥാന സർക്കാർ തന്നെ വിശദീകരിക്കേണ്ടതാണ്.
ലഭ്യമായ വിവരങ്ങളനുസരിച്ച് വീഴ്ച വന്നിരിക്കുന്നത് ടീകോമിൻ്റെ ഭാഗത്തായതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇനി അഥവാ പണം കൊടുത്ത് അവരുടെ ഓഹരി വാങ്ങുകയാണ് ചെയ്യുന്നത് എങ്കിൽ പോലും അതിന് നഷ്ടപരിഹാരം എന്നുള്ള വാക്ക് അനുയോജ്യമല്ല. നഷ്ടപരിഹാരം എന്ന് വെച്ചാൽ ഈ ഡീലിൽ ടീകോമിന് എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് സർക്കാർ പരിഹരിക്കുന്നതിനായി ഒരു തുക നൽകുന്നു എന്നാണ്. അതിനായി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഇവാലുവേറ്റർമാരെ നിയോഗിക്കുന്നു എന്നാണ്. അവർ പറയുന്നതിനനുസരിച്ച് സർക്കാർ ഒരു തുക കൊടുത്ത് അത് നഷ്ടപരിഹാരമായി കണക്കാക്കുന്നു എന്നാണ്. എന്നാൽ അങ്ങനെ ഒരു കോമ്പൻസേഷൻ പ്രൊവിഷൻ ഈ കരാറിൽ എങ്ങും തന്നെ പറഞ്ഞിട്ടില്ല. സംസ്ഥാന സർക്കാർ ടീകോമിന് പണം കൊടുക്കേണ്ടി വരുന്ന ഒരേ ഒരു സാഹചര്യം ഏകപക്ഷീയമായി ഇൻഡിപെൻഡന്റ് ഇവാലുവേറ്ററുടെ റെക്കമെൻഡേഷനോട് കൂടി അവരുടെ ഓഹരികളെ മുഴുവൻ വാങ്ങുന്നതാണ്. അത് ഒരിക്കലും നഷ്ടപരിഹാരമായിട്ട് കൺസിഡർ ചെയ്യാൻ കഴിയില്ല. അതേപോലെ തന്നെ ഈ പ്രോജക്റ്റ് അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി മ്യൂച്വലായിട്ട് ഇതിൻ്റെ ഒരു എക്സിറ്റ് പ്ലാൻ തയ്യാറാക്കുക എന്നുള്ള ഒരു കാര്യം കൂടി സംസ്ഥാന സർക്കാർ പരിഗണിക്കുന്നുണ്ട്. ഈ കരാർ പ്രകാരം അങ്ങനെയുള്ള ഒരു എക്സിറ്റ് പ്ലാനിനും യാതൊരു വിധത്തിലുള്ള സ്കോപ്പുമില്ല. കാരണം ഇതിലെന്തെങ്കിലും രീതിയിലുള്ള വീഴ്ച ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കുന്നതിനും അത് ഏത് നടപടികൾ സ്വീകരിക്കണം എന്ന് തീരുമാനിക്കുന്നതിനുമുള്ള പൂർണ്ണമായിട്ടുള്ള അവകാശം മറ്റേ പാർട്ടിക്കാണ്. ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രോജക്റ്റിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ കൃത്യമായ രീതിയിലത്തേക്കുള്ള ഇടപെടൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതാണ്. അത് ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിലും ഇപ്പോൾ സംശയമുണ്ട്. ഇനി ഇതിൽ സുപ്രധാനമായിട്ടുള്ള മറ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഈ കരാറിൽ പറയുന്നുണ്ട്. അതിലൊന്ന്, ഈ പ്രോജക്റ്റിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ ആവശ്യമെങ്കിൽ കേരള സർക്കാരിന് ഇടപെടാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് എൺപത്തിയെട്ട് ലക്ഷം സ്ക്വയർ ഫീറ്റ് ബിൽട്ടപ്പ് സ്പേസ് ആണ് സ്മാർട്ട് സിറ്റിയിൽ പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിരുന്നത് എങ്കിൽ അത് കൃത്യമായിട്ട് കരാർ പ്രകാരം പൂർത്തിയായിട്ടില്ല എങ്കിൽ കേരള സർക്കാരിന് ആ പീരീഡ് കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ടീകോമിന് ഒരു നോട്ടീസ് അയക്കാവുന്നതാണ്. ആറുമാസം കഴിഞ്ഞതിന് ശേഷവും അതിൽ ഉചിതമായിട്ടുള്ള പരിഹാരം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എങ്കിൽ ഒരു സ്വതന്ത്ര ഇവാലുവേറ്ററിനെ സമീപിച്ച് ഈ ടീകോമിൻ്റെ ഷെയറുകളെല്ലാം തന്നെ വാങ്ങിയെടുക്കാനായിട്ട് സംസ്ഥാന സർക്കാരിന് സാധിക്കുന്നതാണ്. എന്നാൽ ഈ പദ്ധതിയുടെ ഏതെങ്കിലും ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ അങ്ങനെ ചെയ്തിരുന്നതായിട്ട് നമുക്കറിവില്ല. കാരണം ഈ പദ്ധതി പത്ത് വർഷം പിന്നിടുമ്പോഴും എൺപത്തിയെട്ട് ലക്ഷം സ്ക്വയർ ഫീറ്റ് ബിൽട്ടപ്പ് സ്പേസ് അവിടെ പൂർത്തീകരിക്കണം എന്നുള്ളിടത്ത് കേവലം ആറര ലക്ഷം സ്ക്വയർ ഫീറ്റ് സ്ഥലം മാത്രമാണ് അവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത് എന്ന് കാണാം. അതേപോലെ തന്നെ കരാർ പ്രകാരം പറഞ്ഞിട്ടുള്ള തൊണ്ണൂറായിരം തൊഴിലവസരങ്ങൾ അവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എങ്കിലോ എൺപത്തിയെട്ട് ലക്ഷം സ്ക്വയർ ഫീറ്റ് ബിൽട്ടപ്പ് സ്പേസ് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിലോ, ഇനി അതല്ല എങ്കിൽ അതിൽ തന്നെ പറയുന്ന അറുപത്തിരണ്ട് ലക്ഷം square feet I T I T അനുബന്ധ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബിൽട്ടപ്പ് സ്പേസ് അവിടെ പൂർത്തീകരിച്ചിട്ടില്ല എങ്കിലോ സംസ്ഥാന സർക്കാരിന് ഇവർക്കെതിരെ നോട്ടീസ് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നോട്ടീസ് കൊടുത്തതിന് ശേഷം ആറ് മാസം കഴിഞ്ഞിട്ടും തൽസ്ഥിതി തുടരുകയോ കാര്യമായിട്ടുള്ള പുരോഗതി ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല എങ്കിൽ കേരള സർക്കാരിൻ്റെ ഷെയറുകളെല്ലാം തന്നെ ഒരു സ്വതന്ത്ര ഇവാലുവേറ്റർ നിശ്ചയിക്കുന്ന തുകയ്ക്ക് വാങ്ങാനായി കേരള സർക്കാരിന് ടീകോമിനോട് ആവശ്യപ്പെടാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് യാതൊരു വീഴ്ചയും കാണാത്ത ഒരു പ്രോജക്റ്റ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് മാത്രം സ്വതന്ത്രമായി തീരുമാനമെടുക്കേണ്ടുന്ന, സംസ്ഥാന സർക്കാരിന് അപ്പർ ഹാൻഡ് കിട്ടുന്ന രീതിയിലത്തേക്കുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു പ്രോജക്റ്റ്, ടീകോം എന്ന് പറയുന്ന കമ്പനി അവരുടെ കരാർ വ്യവസ്ഥകളൊക്കെ തന്നെ പൂർത്തീകരിക്കാതെ വന്നിരിക്കുന്ന ഒരു പ്രോജക്റ്റ്, കോമ്പൻസേഷനുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള കണ്ടീഷനുകളും ഡിഫൈൻ ചെയ്തിട്ടില്ലാത്ത ഒരു കരാർ, അങ്ങനെയുള്ളപ്പോൾ അതിൽ എന്തുകൊണ്ടാണ് ഏകപക്ഷീയമായി സംസ്ഥാന സർക്കാർ ഒരു സ്വതന്ത്ര ഇവാലുവേറ്ററെ തീരുമാനിച്ച് ജോയിൻ്റായിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കി അതിൻ പ്രകാരം ഈ ടീകോം എന്ന കമ്പനിക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലാകുന്നില്ല. സംസ്ഥാന സർക്കാരിന് നഷ്ടമുണ്ടാകാതെ ടീകോമിൽ നിന്ന് എല്ലാവിധ ചെലവുകളും ഉൾപ്പെടെ ഈടാക്കി അവരെ കൊണ്ട് വേണമെങ്കിൽ നമ്മുടെ ഓഹരിയെല്ലാം തന്നെ ഉയർന്ന തുകയ്ക്ക് വാങ്ങിപ്പിക്കാൻ ശ്രമിച്ച്, അതല്ല എങ്കിൽ വളരെ ചീപ്പായിട്ട് അവരുടെ ഓഹരി വാങ്ങിയെടുക്കാനുള്ള ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുമ്പോൾ സംസ്ഥാന ഖജനാവിന് നഷ്ടമുണ്ടാക്കുന്ന രീതിയിലത്തേക്ക് ഈ ഒരു നടപടിയുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ വിശദീകരിക്കേണ്ടതിൻ്റെ ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്, I T വകുപ്പിനുണ്ട്, വ്യവസായ വകുപ്പിനുണ്ട്, മുഖ്യമന്ത്രിക്കുമുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ സുതാര്യമായി തന്നെ പുറത്തു വരട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ ഉണ്ടാവുകയാണ് എങ്കിൽ ഈ പറയുന്ന ചോദ്യങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള മറുപടി ഉണ്ടാകും. അങ്ങനെ മറുപടി കിട്ടിയില്ല എങ്കിൽ അതിനർത്ഥം വളരെ ദുരൂഹമായിട്ട് നടത്തിയിരിക്കുന്ന ഒരു ഇടപാടാണ് ഇത് എന്നാണ്. അങ്ങനെ ലാഘവ ബുദ്ധിയോടുകൂടി കാണേണ്ടുന്ന ഒരു പ്രോജക്റ്റ് അല്ല ഇത് എന്ന് സംസ്ഥാന സർക്കാരിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.